മേൽത്തരം മെത്തകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഇത് മാത്രം പറയാനല്ല നിൽക്കുന്നത്, അഞ്ചാളുകൾക്ക് ഉറപ്പായ സമ്മാനം. നമ്മുടെ വീഡിയോ ഷെയറും കമൻറ്റും ചെയ്യുന്നവർക്ക്, ഏറ്റവും നല്ല കമൻറ്റ് എഴുതുന്നവർക്കും. പ്രിയപ്പെട്ടവർ നമസ്കാരം. നിൽക്കുന്നത് ചാരുംമൂട് മാങ്കാംകുഴി നാലുമുക്കെന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അലിഫ് എന്ന പേര്. അവന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ നാട്ടിൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരുപാട് ഓഫറൊക്കെ ആയിട്ട്, ഓണത്തിന് ഓഫറൊക്കെ ആയിട്ടൊരു ഫർണിച്ചർ ഷോറൂമുണ്ട്, അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്ത് ആളുകളിലേക്ക് എത്തിക്കണം, അത്രമാത്രം ഓഫർ ഇവിടെ കൊടുത്തോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ്. അത് ശരിയാണോ?
അതെ അതെ, വളരെ ശരിയാണ്.
ഏഹ് അപ്പോൾ അലിഫ് എൻ്റെ അടുത്ത് അടുത്ത് തന്നെ ഇപ്പോൾ ഉണ്ട്. അലിഫേ, ഞാൻ വന്ന വഴി തന്നെ ഇവിടെ ഒരുപാട് ഓഫർ ഇട്ടേക്കുന്നു.
ആ
ആയിരത്തി നാനൂറ് രൂപ തൊട്ട് ചെയറിന് ഇപ്പം
ആയിരത്തി നാനൂറ് രൂപ
അതെ അതെ, ആയിരത്തി നാനൂറ്.
ആയിരത്തി നാനൂറ്.
ആയിരത്തി നാനൂറ്.
നമുക്ക് എന്തെല്ലാം ഓഫറുകൾ കാണിക്കാൻ പറ്റും? ഓഫർ മാത്രമല്ല പറയേണ്ടത്, നമ്മുടെ വീഡിയോ കണ്ട് അത് ഷെയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു മൂന്നാലഞ്ച് ആൾക്കാർക്ക് എന്തെങ്കിലും നല്ല കാര്യമായിട്ട് കൊടുക്കണം, ഗിഫ്റ്റായിട്ട് കൊടുക്കണം.
ഇപ്പം കം അതെ, ഗിഫ്റ്റ് കൊടുക്കാം കൊടുക്കാം, തീർച്ചയായും തീർച്ചയായും.
ഈ പ്രാവശ്യം ഓണത്തിന് സാധാരണക്കാരിലേക്ക് കുറേ കാര്യങ്ങൾ എത്തട്ടെ. ഏഹ് അപ്പോൾ നമ്മൾ വരികയാണ്, ഒരുപാട് ഫർണിച്ചറിൻ്റെ ഒരു നല്ലൊരു ഷോറൂം, രണ്ട് മൂന്ന് നിലകളിലായിട്ട്.
അതെ, തീർച്ചയായും തീർച്ചയായും.
അത് മാത്രമല്ല വേറെ ഗോഡൗണുണ്ട്. നമ്മുടെ ഇഷ്ടാനുസരണം കസ്റ്റമൈസ് ചെയ്ത് തരുന്നൊരു സ്ഥാപനമാണ്. എല്ലാ ഫർണിച്ചർ ഷോപ്പിൽ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഇവിടെ ഉണ്ടല്ലേ?
അതെ അതെ,
ഏഹ് നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് തന്നെ N V home decor എന്നാണ്, ഒരു വ്യത്യസ്തമായൊരു പേരുമാണ്.
home decor. അതെ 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 അതെ
അത് ഓക്കെ. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോവാം. ഇവിടെ വരുമ്പോഴേ ഇങ്ങനത്തെ നല്ല പണ്ട് നമ്മൾ കാണുന്ന ഒരു തേക്കിൻ്റെയാണ് അല്ലേ?
അതെ. ഇത് നമുക്ക് ട്രീറ്റഡ് മഹാഗണി വരുന്നതാണ്.
മഹാഗണിയാണ്. ആ, നല്ല ഫിനിഷ് ഉണ്ട്.
അതെ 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 അതെ, ട്രീറ്റഡ് ആണ്, അതുകൊണ്ടാണ് ഈ ഫിനിഷിങ് വരുന്നത്.
ആ ആ
ഇത് നമുക്കിപ്പോൾ ഓഫർ വന്നിരിക്കുന്നത് അയ്യായിരത്തിൻ്റെയാണ്. ഇതിപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ മൂവായിരത്തി അഞ്ഞൂറ്
അയ്യായിരം രൂപയുടെ
ചറപറ ഓഫറാ,
രൂപയ്ക്കാണ്.
ചെറ ആ ഇഷ്ടംപോലെ സാധനമുണ്ട്.
ഇഷ്ടംപോലെ.
ആ, ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഈ നമ്മുടെ ഇത് സിറ്റ് ഔട്ടിലൊക്കെ ഇടുന്ന
ഇത് സിറ്റ് ഔട്ട്, ഇത് ഫോറസ്റ്റ് അക്കേഷ്യ വരുന്നതാണ് സിറ്റ് ഔട്ട് ബെഞ്ച്.
ആ ആ
ഇത് നമുക്ക് വരുമ്പോൾ എട്ടഞ്ഞൂറ് വരും.
എണ്ണായിരത്തി അഞ്ഞൂറ്. ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള റേറ്റ് എത്രയാണ്?
അതെ, നമുക്ക് സി എൻ സി ഇത് നമുക്ക് വരുമ്പോൾ പതിനൊന്ന് രൂപ വരുന്നതാണ്.
പതിനൊന്ന് രൂപ വരുന്ന ആണ്.
അതെ അതെ അതെ, ഭംഗിയായിട്ടിരിക്കാം, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, അത് ഹെവിയാണ്, അതുപോലെ സി എൻ സി ഡിസൈൻ ഉണ്ട്, എല്ലാം ഉള്ളതാണ് വരുന്നത്.
അത്യാവശ്യം മൂന്നാൾക്ക് നല്ല ഭംഗിയായിട്ട് ഇരിക്കാൻ പറ്റും. ആ ആ ആ ആളുകൾ കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം എന്താ അറിയാമോ? ഇപ്പം നമ്മുടെ ടി വി സ്റ്റാൻഡ് നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്ക് ഓരോ ആൾക്കാർക്ക് ടി വി സ്റ്റാൻഡാണ് ഇടയ്ക്കിടയ്ക്ക് മാറി എടുക്കുന്നൊരു സാധനം.
അതെ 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 അതെ.
അപ്പോൾ ഇത്ര ഇത് എത്ര നാളൊക്കെ നമുക്ക് വാറണ്ടി കൊടുത്ത്
ഇത് നമുക്ക് അഞ്ച് വർഷം വാറണ്ടി കൊടുക്കാം കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും? എത്ര റേറ്റ് വരും ഇതിന്?
ഇത് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് അഞ്ഞൂറ് വരുന്നതാണ്.
പതിനെണ്ണായിരത്തി അഞ്ഞൂറ് വരുമോ?
അതെ അതെ, അതിൽ നമുക്ക് ഇപ്പോൾ പതിനെട്ട് അഞ്ഞൂറാണ് ഇപ്പോൾ ഓഫർ.
ആ,
നമുക്ക് പതിനാറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
പതിനാറായിരം രൂപ കൊടുക്കാൻ പറ്റും.
അതെ,
ഇത്തിരി കണ്ണഞ്ചിപ്പിക്കുന്ന രീതി കുറേ സാധനങ്ങൾ കളറാക്കി ചെയ്തിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല,
വരുന്നൊരു സാധാരണക്കാരന് കൊടുക്കാൻ പറ്റണം, അവന് വാങ്ങാൻ പറ്റണം, ശരിയല്ലേ?
അതെ അതെ.
അപ്പോൾ നാല് ആറ് ചെയറിൻ്റെ ഒരു ഡൈനിങ് ടേബിൾ കിടക്കുന്നുണ്ട്.
ഇത് ആറ് ചെയർ, ഇത് അതെ മാർബിൾ ടോപ്പ് വരുന്നുണ്ട്.
എത്ര റേറ്റ് വരും?
ഇത് നമുക്ക് വരുമ്പോൾ മാർബിൾ ടോപ്പ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
എന്തെങ്കിലും അത് കുറയ്ക്കാൻ പറ്റുമോ?
നാൽപ്പത്തഞ്ച് ഒരു നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് ഫൈനലിൽ നമുക്ക് കൊടുക്കാൻ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. എന്താണ് ട്രീറ്റ് ചെയ്തത്? തടി എന്താണ്?
ഇത് ട്രീറ്റഡ് അല്ല, ഇത് തേക്കാണ്, ഒറിജിനൽ തേക്ക് തന്നെയാണ്.
തേക്കാണ്, ഒറിജിനൽ തേക്ക്. അതിൻ്റെ പുറത്ത് ടേബിൾ marble ടോപ്പാണ്.
ഇത് marble top marble top ടോപ്പാണ് വരുന്നത്.
വളരെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് ഈ മാർബിൾ ടോപ്പല്ലേ?
മാർബിൾ ടോപ്പാണ്.
ആ
പിന്നെ കസ്റ്റമറുടെ താല്പര്യം ചിലർക്ക് ഗ്ലാസ് ടോപ്പ് മതി എന്നുള്ള ആൾക്കാരുണ്ട് എന്ന് വെച്ചാൽ കുറച്ച് ഡിസൈൻസ് ഒക്കെ കാണത്തക്ക രീതിയിലുള്ളത്.
ഒരു ആ അകത്ത് ഡിസൈനൊക്കെ തടി കാണുന്ന രീതിയിൽ ആ
ആ ഇത് നമുക്ക് ഫോറസ്റ്റ് അക്കേഷ്യ വരുന്നതാണ്. ഇത് ആർക്ക് മൂന്നര സൈസ് വരുന്നതാണ്.
വരുന്നുണ്ട്.
ഇത് നമുക്ക് വരുമ്പോഴത്തേക്ക് ഒരു അമ്പത്തിയഞ്ച് രൂപ വരുന്നുണ്ട്.
അമ്പത്തയ്യായിരം രൂപ,
അമ്പത്തയ്യായിരം രൂപ, പത്ത് വർഷം വാറണ്ടി
പത്ത് വർഷം വാറണ്ടി ഉണ്ട്.
പത്ത് വർഷം പത്ത് വർഷം വാറണ്ടി.
വാറണ്ടി ഉണ്ട്. പത്ത് വർഷം വാറണ്ടി ഉണ്ട്.
ആ
എല്ലാം രണ്ടും മൂന്ന് വർഷമൊക്കെ ഉള്ളു.
ഈ പത്ത് വർഷം വാറണ്ടി എന്ന് പറയുമ്പോൾ അത് പേപ്പറിൽ നിങ്ങളാക്കി കൊടുക്കുമോ?
അതെ, നമുക്ക് നമ്മുടെ ബില്ലിൽ നമ്മളത് അവർക്ക് അതെ ചെയ്ത് വെരിഫൈ ചെയ്ത് കൊടുക്കും അവർ.
ബില്ലിൽ ചെയ്ത് കൊടുക്കും. ആ പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും നമ്മളൊക്കെ ഒരുപാട് സ്വപ്നം കണ്ടിട്ടൊരു സാധനമാണ് ഈ സെറ്റ് എന്ന് പറയുന്നത്.
അതെ, ഇത് പ്രീമിയം, അതെ, അഞ്ച് പ്രീമിയം ക്വാളിറ്റി അഞ്ച് സീറ്റിൻ്റെ അഞ്ച് സീറ്റ് വിത്ത് കോർണറാണ് വരുന്നത്.
ഈ വരുന്ന ഒരു എത്ര മൂന്ന് പ്രീമിയം ക്വാളിറ്റി ആണ് അല്ലേ? അഞ്ച് സീറ്റിന് ഇപ്പോഴത്തെ റേറ്റ് പറ.
ഇപ്പോഴത്തെ റേറ്റ് നമുക്ക് മുപ്പത്തി അഞ്ച് രൂപ. ഇത് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്.
മുപ്പത്തഞ്ച് രൂപ. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇത് നമുക്ക് ഫുള്ളി റെക്രോൺ ടൈപ്പാണ് ഇതിൻ്റെ കുഷ് കുഷി കുഷ്യൻ ബാഗ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിനകത്ത് നമ്മൾ ഹൈ ഡെൻസിറ്റി ഏറ്റവും കൂടിയ ഫോമാണ് യൂസ് ചെയ്തത്. ഇത് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആണ്.
ചെയ്തിരിക്കുന്നത്. ഇപ്പൊ സാധാരണ ചാനലിലൊക്കെ കാണിക്കുന്ന കണക്ക് നമ്മളിത് പൊട്ടിച്ച് കാണിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളൊന്നുമില്ല, അതൊക്കെ മോശമല്ലേ?
ഇല്ല, അതൊക്കെ വളരെ മോശമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡക്റ്റ് നശിപ്പിക്കുകയല്ല, അതിൻ്റെ ക്വാളിറ്റി നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കസ്റ്റമർ വന്ന് കണ്ട് ഫീൽ ചെയ്ത് പോകുക എന്നുള്ളത്.
ഇതിപ്പോ ഫാക്ടറി
പോവുക, വേണമെങ്കിൽ ഫാക്ടറി വരാം.
ഫാക്ടറി വരാം, ഫാക്ടറി വരാം,
ഫാക്ടറി വരെ
ആ അതാണ് അതാണ്.
ഫാക്ടറി വന്ന് അവർക്ക് കണ്ട് ഇത് തന്നെ
എന്ന് വെച്ചാ ഇവിടെ ഈ തുണി വരെ എടുത്ത് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് ഭംഗിയുള്ള കുറേ ചെയറുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഡൈനിങ് ടേബിൾ ടോപ്പില്ലെന്നേ ഉള്ളൂ. ടോപ്പ് നമുക്ക് ഇഷ്ടമുള്ള ചെയ്ത് കൊടുക്കാനായിരിക്കും വേണ്ടിയിട്ട്,
ആ, ചെയ്ത് കൊടുക്കാനാണ്
ചെയ്തു ചെയ്തു കൊടുക്കാം. ഇപ്പോൾ ഗ്ലാസ് ടോപ്പ് വേണമെന്നുള്ളവർക്ക് ഗ്ലാസ് ടോപ്പ് ചെയ്യാം.
ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അത് അല്ലാതെ എന്താ മാർബിൾ ടോപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാർബിൾ ടോപ്പ് ചെയ്യാം.
ശരി,
അതിനുവേണ്ടിയാണ് അങ്ങനെ ഒരു സജഷൻ ഞങ്ങൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട്
ഇത് ഇത്
ഇട്ടേക്കുന്നത്.
ഇട്ടിരിക്കുന്നത്. ഇത് ഫുള്ളി ടേക്ക് വുഡാണ് വരുന്നത്.
ആറ എത്ര റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് വരുമ്പോഴത്തേക്ക് അറുപത് രൂപ റേഞ്ച് വരുന്നതാണ്. ഇപ്പോൾ ഓഫർ പ്രൈസ് നമുക്ക് അമ്പത്തി അഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. അതെ
അമ്പത്തയ്യായിരം രൂപയ്ക്ക്. ഞാൻ ചോദിക്കുന്നതേ, ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും അവരുടെ വീടിൻ്റെ റൂമുകളുടെ അളവനുസരിച്ച് നമുക്ക് ബെഡ് ബെഡാണെങ്കിലും അതാണെങ്കിൽ കട്ടിലാണെങ്കിലും ഡൈനിങ് ടേബിൾ ആണെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
അതെ അതെ, കണ്ടു വാങ്ങിക്കുകയും ചെയ്യാം.
ലൈവിൽ അവർക്ക് കണ്ടു വാങ്ങിക്കുകയും ചെയ്യാം. നമ്മൾ തീർച്ചയായിട്ടും അഞ്ച് സമ്മാനങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, ഉറപ്പായിട്ടും അയച്ചു തന്നിരിക്കും. നിങ്ങളുടെ എവിടെ ആണെങ്കിലും നിങ്ങളുടെ അഡ്രസ്സിലേക്ക് തരും. തൊട്ടടുത്തുള്ള പ്രദേശവാസികൾക്കാണെങ്കിൽ ഇവിടെ നേരിട്ട് വന്ന് വാങ്ങിക്കാം. ഓണം കഴിഞ്ഞ് ഞങ്ങളിത് പ്രഖ്യാപിക്കത്തുള്ളൂ. ഓണത്തിന് അത്യാവശ്യം മാന്യമായിട്ട് റേറ്റിൽ ഏറ്റവും നല്ല ഓഫറിൽ ഈ സ്ഥാപനം നിങ്ങൾക്ക് സാധനങ്ങൾ അത് വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ എത്തിച്ചു തരും. അതും ഫിനാൻസോടുകൂടി വേണമെങ്കിലും തരും അല്ലേ, ചെയ്തു കൊടുക്കും.
ചെയ്തു ചെയ്തു കൊടുക്കും.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥാപനത്തിനെ കാണുന്നതിനും എക്സ്പീരിയൻസ് ചെയ്യുന്നതിനും നിങ്ങൾ വരേണ്ട സ്ഥലം മാങ്കാങ്കുഴിയിലാണ്, ചാരുമൂടാണ്, നാലുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ vn home decor എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം നമ്മുടെ ചാനലിനെ, ഒപ്പം ഈ സ്ഥാപനത്തെ.
നല്ല ഏറ്റവും നല്ല കമൻസിന് കൊടുക്കുന്നത് നമുക്ക് ത്രീ ലിറ്ററിൻ്റെ ഇമ്പെക്സിൻ്റെ പ്രഷർ കുക്കറാണ് കൊടുക്കുന്നത്.
ആ ഏറ്റവും നല്ല കമൻസിന് കമൻറ്റിന് കൊടുക്കും.
ഏറ്റവും നല്ല കമൻസിന് കൊടുക്കുന്നത്.
അതുപോലെ തന്നെ പിന്നെ ഒരു ബാക്കി ഒരു നാല് സമ്മാനങ്ങൾ നമുക്കൊരു കെറ്റൽ കൊടുക്കാം.
അതെ,
അതുപോലെ തന്നെ ഒരു രണ്ട് പേരുടെ ഒരു സ്റ്റൗ കൊടുക്കാം അല്ലേ, സ്റ്റൗ കൊടുക്കാം.
കൊടുക്കാം.
രണ്ട് രണ്ട് പേർക്ക് രണ്ട് കെറ്റൽ കൊടുക്കാം.
ആ രണ്ട് ഒരാൾക്ക് ഇത് കൊടുക്കാൻ പറ്റും.
രണ്ടാൾക്ക് നമുക്ക് കുക്കർ കൊടുക്കാം. ആ
ഓ ഒരാൾക്ക് നമുക്ക് ഗ്ലാസ് ടോപ്പ് കൊടുക്കാൻ പറ്റും.
അങ്ങനെ അഞ്ച് അഞ്ച് പേർക്ക് കൊടുക്കാം.
അഞ്ച് പേർക്ക് അഞ്ച് പേർക്ക് കൊടുക്കും. ഇത് U V board U V board three door കബോർഡാണുള്ളത്.
Three U P U ആ ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഇത് നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് പതിനാ പതിനേഴ് അഞ്ഞൂറ് വരും.
പതിനേഴ് അഞ്ഞൂറ് വരുന്നുണ്ട്.
അതെ അതെ.
ഇങ്ങോട്ട് റേറ്റ് പറഞ്ഞാൽ മതി. ഇത് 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 വരുന്നത്
അത് സ്റ്റീലിൽ നമുക്ക് ബുക്ക് ഷെൽഫാണ് വരുന്നത്.
ആ അതെത്ര റേറ്റ് വരും?
ഇത് വരുമ്പോൾ നമുക്ക് പന്ത്രണ്ട് രൂപ വരും.
പന്ത്രണ്ട് രൂപ വരുന്നുണ്ട്.
അതെ അതെ
ലോക്ക് വല്ലതും നല്ല ലോക്കാണോ?
അതെ അതെ അതെ.
എത്ര റേറ്റ് പറഞ്ഞേ?
ഇത് പന്ത്രണ്ട്.
പന്ത്രണ്ട്.
അതെ, ഇത് അതേ സെയിം തന്നെ യു യു വി ആണ്.
ഇങ്ങോട്ട് വരുമ്പോൾ സെയിം തന്നെ യു വി ആണല്ലേ?
ആ പതിനേഴ് അഞ്ഞൂറ് വരുന്നതാണ്, അഞ്ഞൂറ് വരുന്നത്.
പതിനേഴ് അഞ്ഞൂറ്. ആ
പിന്നെ ഇത് വരുമ്പോൾ നമുക്ക് ബ്രാൻഡഡ് ആണ് വരുന്നത്.
ഓ നല്ല രസമുണ്ട് ഇത് കാണാൻ.
അതെ, ഇത് നമുക്ക് ഹൈഫൺ എന്ന് പറയുന്ന കമ്പനിയുടെ ബ്രാൻഡഡ് ആണ് വരുന്നത്.
ആ
ഇത് നമുക്ക് ലാമിനേറ്റഡ് ബോർഡിലാണ് ചെയ്യുന്നത്.
എത്ര റേറ്റ് വരും?
ഇത് നമുക്ക് ലാസ്റ്റ് പത്ത് രൂപയ്ക്ക് കൊടുക്കാം.
പതിനായിരം രൂപയ്ക്ക്.
അതെ,
നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ.
ഇത് പതിനായിരം രൂപ.
ആ ഓരോ റൂമുകൾക്ക് ആപ്റ്റ് ആവുന്ന രീതിയിലുള്ള ഡിസൈൻ അല്ലേ?
അതെ അതെ, അവർക്ക് റൂമിന് മാച്ച് ആവുന്ന ഡിസൈനിലാണ് നമ്മൾ.
ഡിസൈൻ കിട്ടും. ആ മാച്ച് ആവുന്നതനുസരിച്ച് കിട്ടും.
ഓരോ റൂം മാച്ച്.
അൽഫേ, നിനക്ക് ഈ കടയായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ.
ആ
ഏ
പിന്നെ നമ്മളെ സാധനം മൊത്തം ഇവിടുന്ന ഞാനവിടെ മേടിച്ചോണ്ടിട്ടേക്കുന്നത്.
ആണ്. നമുക്ക് അലമാരയുടെ സെക്ഷനിൽ നിന്ന് ഒരു അലമാര നിങ്ങൾക്ക് ഗോഡൗണിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇതുപോലെ കാണിക്കാൻ ഇഷ്ടം പോലെ സാധനമുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ആവശ്യാനുസരണമുണ്ട്. അതെ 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 അതെ, തീർച്ചയായും.
നമുക്ക് മേലോട്ട് പോയാലോ? നേരത്തെ നമ്മുടെ ക്യാമറാമാൻ പറഞ്ഞേ ഇവിടെ ഒരു കോർണർ സെറ്റ് കിടപ്പുണ്ട് പ്രത്യേകമായ ഒരു കളറൊക്കെ ആയിട്ട് എന്ന് പറഞ്ഞ്, അത് ഇതാണല്ലേ?
അതെ,
ഇത് ഇതെത്ര റേറ്റ് വരും? നല്ല അടിപൊളി ലുക്കാണല്ലോ.
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ഇരുപത് രൂപയ്ക്ക്.
ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
അതെ അതെ.
അപ്പം നമ്മൾ ആ പ്രീമിയം ക്വാളിറ്റി കണ്ടതിനേക്കാളും ഒരു ഒരു ഭയങ്കര ഗും കാണാൻ കളറ്. ഏ
ആ ഇത് ക്ലോത്ത് വരുന്നത് ഇത് ജൂട്ട് ക്ലോത്ത് ആണ് വരുന്നത്.
ആ
ഇതേ സെയിം ക്വാളിറ്റി തന്നെയാണ്. വിലക്കുറവാണെന്ന് വെച്ച് ക്വാളിറ്റിക്കകത്തൊരു കോംപ്രമൈസും ഇല്ല, ഒരു വ്യത്യാസവും ഇല്ല.
തടിക്കാത്ത വ്യത്യാസം ഉണ്ടോ? ഇല്ല.
എല്ലാം ഒരേ, ഇതിൻ്റെ സ്ട്രക്ചർ എല്ലാം ഒരേ ഇതാണ് വരുന്നത്.
അല്ല, കുഷ്യനകത്തൊരു ചെറിയ വ്യത്യാസമുണ്ട് എനിക്ക് തോന്നുന്നു അല്ലേ?
ഒരു ഇത് വരുമെന്ന് വെച്ചാൽ കംഫർട്ട് ഫീലിന് മാത്രം വ്യത്യാസം വരുന്നുണ്ട്, ക്ലോത്തിനകത്ത് വ്യത്യാസം വരുന്നുണ്ട്.
വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരന് ഒരു ഒന്ന് ഒന്ന് അഡ്ജസ്റ്റായി മേടിക്കണമെങ്കിൽ പറ്റും.
പറ്റും. അതിൽ കുറവുള്ളതും ഉണ്ട് നമ്മുടെ കയ്യിൽ, ഇതിലും കുറവുണ്ട്.
എത്ര റേറ്റ് വരെയുള്ളത്?
നമുക്ക് പന്ത്രണ്ട് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതുണ്ട്. കട്ടിലിൻ്റെ വിലയാണ്
നമുക്ക് ഏറ്റവും ചെറിയ കുറഞ്ഞ കട്ടിൽ എത്ര റേറ്റ് വരും?
ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഏഴ് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഏഴ് ഇതല്ലേ?
അതെ, നാലടി കട്ടിൽ ഏഴ് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ബെഡില്ലല്ലോ എൻ്റെ കൂടെ.
ബെഡില്ല, ബെഡ് ബെഡ് നമുക്ക് പല റേഞ്ചിലുള്ളതുണ്ട്.
ബെഡിന് എത്ര റേറ്റ് വരും ഏറ്റവും കുറഞ്ഞ്
ബെഡ് നമുക്ക് ഏറ്റവും കുറഞ്ഞത് നാലായിരം തൊട്ട് മുകളിലോട്ടുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ഇങ്ങോട്ട് വന്ന് കാണുവാണെങ്കിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയിലോട്ട് ഒരു ഒരു മിഡ് റേഞ്ചിലോട്ട് വരുവാണെങ്കിൽ എത്ര റേറ്റ് വരും?
മിഡ് റേഞ്ച് വരുമ്പോൾ ഇത് നാലടി കട്ടിലാണ് വരുന്നത്. ഇത് നമുക്ക് വരുമ്പോൾ ഒരു പതിനാറ് രൂപ വരും.
ആ
അതിൻ്റെ കുഷ്യൻ, ഹെഡ് കുഷ്യൻ വരുന്നതാണ്.
ഇതിൻ്റെ ഇതിൻ്റെ തടി ഏതാ വരുന്നത്?
തടി തേക്കാണ് വരുന്നത്, തേക്കിൻ്റെ തടിയാണ് വരുന്നത്.
തേക്കിൻ്റെ. ആഹാ, അപ്പം ഇവിടെയും കിടപ്പുണ്ടല്ലോ ഇഷ്ടം പോലെ ഡൈനിങ് ടേബിളും സെറ്റിയൊക്കെ. ഏ ഒരുപാട് സെറ്റപ്പ് ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട്.
ആ
അയ്യായിരം രൂപയ്ക്ക് ദിവാൻ കോട്ട് തരുന്ന സ്ഥാപനം അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ അയ്യായിരം രൂപയ്ക്ക് തരുമെന്ന്.
അയ്യായിരം രൂപയ്ക്ക് തരും.
അയ്യായിരം രൂപയ്ക്ക്.
അയ്യായിരം രൂപയ്ക്ക് ഫിനാൻസ് കൊടുക്കുമോ?
അയ്യായിരം രൂപയ്ക്ക് ഫിനാൻസ് ഇല്ല, നമുക്കൊരു ഫിനാൻസ് ലിമിറ്റേഷൻ ഉണ്ട്.
ഫിനാൻസ് ഇല്ല, ഉണ്ട്. എത്ര തൊട്ടെന്നാലും മേളിലോട്ട് എണ്ണായിരം രൂപയുള്ള പ്രോഡക്റ്റ് എടുക്കുവാണെങ്കിൽ ഫിനാൻസ് കിട്ടും.
അത് വെച്ചിട്ടാണ് നമുക്കൊരു എണ്ണായിരം തൊട്ട് മുകളിലോട്ടാണ് വരുന്നത്. ഫിനാൻസ് കിട്ടും, ഫിനാൻസ് കിട്ടും.
ആ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു ഒരു ഹെവി ഡിസൈനൊക്കെ ആയിട്ടുള്ള ഒരു കട്ടിൽ കിടക്കുന്നുണ്ടല്ലോ.
അതെ,
ഇത് ഫാമിലി കോട്ടാണല്ലേ?
ഇത് കിങ് സൈസ് ആണ്. ഫാമിലി കോട്ടിനെക്കാളും വലുത്, കിങ് സൈസ് വലു വലിപ്പമാണ്.
കുറച്ചുകൂടെ വലിപ്പമുള്ളത്. എത്ര റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് കോട്ട് മാത്രമായിട്ട് വരുന്നത് നമുക്ക് പതിനേഴ് രൂപ വരും.
പതിനേഴായിരം രൂപ.
അതെ അതെ.
ഏത് തടി ഏതാ?
തടി ഫോറസ്റ്റ് അക്കേഷ്യയാണ് വരുന്നത്.
ഫോറസ്റ്റ് അക്കേഷ്യയാണ്.
അതെ അതെ.
ഓക്കെ, ഇങ്ങോട്ട് വരുമ്പോൾ അതിനേക്കായി കുറച്ചും കൂടെ അളവ് സെയിം ആണ്.
ആ ഇത് വരും. ആ ഇത് നമുക്ക് വരുമ്പോൾ നമുക്ക് ഇരുപത്തി അഞ്ച് രൂപ വരും.
റേറ്റ് എത്ര വരും വ്യത്യാസം? ആ,
ഇത് മാട്രസ് വിത്തൗട്ട് മാട്രസ്, ഇത് തേക്കാണ്.
ഇത് നമ്മുടെ കുട്ടികളെ നമ്മൾ പരിഗണിക്കണം. അപ്പം നമ്മുടെ കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് ഈ കിടന്ന് ആടുന്ന ഊഞ്ഞാൽ, തൊട്ടിൽ അല്ലേ?
അതെ, ഇത് നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരും ഫുള്ള് സെറ്റ്.
ഇതിന് എത്ര റേറ്റ് വരുന്നത്? മൂവായിരത്തി അഞ്ഞൂറ്. ഇതിന് സ്റ്റാൻഡ് ഉൾപ്പെടെയാണോ? ഇത് മാത്രം അല്ലാതെ ഒരു സ്റ്റാൻഡ് ടൈപ്പ് വരുന്നുണ്ടല്ലോ,
അല്ലല്ല, ഇത് നമുക്ക് ചെയിൻ മാത്രമായിട്ട് ഇത് ഹുക്ക് ചെയ്തിടുന്നതാണ്. സ്റ്റാൻഡ് ടൈപ്പ് വരുമ്പോൾ നമുക്കൊരു നാലായിരത്തി അഞ്ഞൂറ് രൂപ ആ റേഞ്ച് വരുന്നുണ്ട്, ആ റേഞ്ചിൽ വരുന്നുണ്ട്.
ആ റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനലിൽ കുഞ്ഞുങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഈ സാധനത്തിന് വില പറഞ്ഞില്ലെന്ന് പറയത്തില്ലേ ഇവര്?
അതെ അതെ
നമുക്ക് കുറഞ്ഞ ഡൈനിങ് ടേബിളിൻ്റെ റേറ്റ് കൂടെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതെ.
ആ,
നമുക്ക് ഏറ്റവും കുറഞ്ഞ വരുന്ന നാല് സീറ്റിൻ്റെ ഡൈനിങ് ടേബിൾ വരുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഇത് നമുക്ക് കോഫി ടേബിളാണ് വരുന്നത്.
ഒരു നാല് സീറ്റ്, നാല് ആ ആ കോഫി ടേബിളാണ് വരുന്നത്.
ഇത് വരുന്നത് നമുക്ക് ട്രീറ്റഡ് മഹാഗണി, ഇത് പതിനഞ്ച് അഞ്ഞൂറ് വരുന്നു. ഇതിലും കുറഞ്ഞതുണ്ട് നമുക്ക് നാല് സീറ്റ് ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഇത് വരുമ്പോൾ നമുക്ക് ഇത് നമുക്ക് പന്ത്രണ്ട് അഞ്ഞൂറിന് കൊടുക്കാം.
എത്ര റേറ്റ് വരും? പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് twelve M M glass top, അക്കേഷ്യയുടെ four സീറ്ററിൻ്റെ frame, പിന്നെ ഫോർ സീറ്റർ ചെയർ. അതെ, കൊടുക്കാൻ പറ്റും.
ഷെയർ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം എന്താ പറയുക, ഒത്തിരി ലാഗായിട്ടുണ്ട്. ഏതായാലും പ്രിയപ്പെട്ടവരെ, നല്ലൊരു സ്ഥാപനത്തെ എനിക്ക് പരിചയപ്പെടുത്തി തരാൻ സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചാരുമൂട് ജംഗ്ഷനിൽ നാല് മാങ്കാങ്കുഴി നാല് മുക്കിലാണ് ഈ സ്ഥാപനമുള്ളത്. സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് വീട്ടിലേക്ക് ഇത്തരം ആവശ്യങ്ങളുണ്ടെങ്കിൽ, ഫർണിച്ചർ ആവശ്യമുണ്ടെങ്കിൽ വന്ന് ഒന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം നിങ്ങൾ തീരുമാനങ്ങൾ എടുത്താൽ മാത്രം മതി. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.